മുസ്ലിം ലീഗിനും കേരള കോൺഗ്രസിനും അനൂപ് ജേക്കബിന്റെ പാർട്ടിക്കും മുന്നിൽ മുട്ടുമടക്കേണ്ട കാര്യമില്ലെന്ന് കോൺഗ്രസ് നേതൃത്വം. ഇന്ന് ഉഭയകക്ഷി ചർച്ചയുണ്ടെങ്കിലും അതിനു മുമ്പ് കാര്യങ്ങളിൽ വ്യക്തമായ തീരുമാനമെടുത്തു കഴിഞ്ഞു. അക്കാര്യം UDF convener Benny Behanan ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. 3 സീറ്റ് വേണമെന്ന് മുസ്ലിം ലീഗും 2 സീറ്റ് വേണമെന്ന് കേരള കോൺഗ്രസും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പൊന്നാനി, മലപ്പുറം സീറ്റുകൾക്ക് പുറമെയാണിത്. ചർച്ചയ്ക്ക് ശേഷം പുറത്തു വന്ന PK Kunhalikutty പറഞ്ഞത് ചർച്ച തുടരുമെന്നാണ്. എന്നാൽ 3 സീറ്റെന്ന ആവശ്യത്തിൽ ഉറച്ചുനിന്ന് കൂടുതൽ നിയമസഭാ സീറ്റുകൾ നേടുകയാണ് ലീഗ് തന്ത്രമെന്ന് അറിയുന്നു. കാസർഗോഡ് ഇരട്ട കൊലപാതകത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് ഉഭയകക്ഷി ചർച്ച മാറ്റിവെച്ചത്. 3 വടകരയോ വയനാടോ വേണമെന്നാണ് ലീഗ് ആഗ്രഹിക്കുന്നത്. കോട്ടയം സീറ്റ് മാത്രമുള്ള കേരള കോൺഗ്രസിന് രാജ്യസഭാ സീറ്റും നൽകിയിട്ടുണ്ട്. അത് കൂടാതെയാണ് ഇടുക്കിയോ ചാലക്കുടിയോ വേണമെന്ന് ജോസഫ് വിഭാഗം ആവശ്യപ്പെടുന്നത്. അതിനെ പിന്തുണച്ച് KM മാണിയും ജോസ് കെ മാണിയും രംഗത്തെത്തിയിട്ടുണ്ട്. പ്രായോഗികമല്ലാത്ത കാര്യമാണിതെന്ന് UDF convener Benny Behanan വ്യക്തമാക്കി. താൻ മത്സരിക്കുമെന്ന് ജോസഫ് വ്യക്തമാക്കുക കൂടി ചെയ്ത സാഹചര്യത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് പ്രവചിക്കാനാകില്ല. കോട്ടയം സീറ്റിൽ ജോസഫിനെ മത്സരിപ്പിക്കാൻ KM Mani തയ്യാറാകുമോ എന്ന് കാത്തിരുന്ന് കാണാം. ഉഭയകക്ഷിക്ക് മുമ്പ് കേരള കോൺഗ്രസ് നേതൃയോഗവും കൊച്ചിയിൽ നടക്കാൻ സാധ്യതയുണ്ട്. കോട്ടയത്ത് ജോസഫിനെ മത്സരിപ്പിച്ചില്ലെങ്കിൽ പിളർപ്പ് നടത്തേക്കുമെന്ന സൂചനയുമുണ്ട്. ജോസഫ് മത്സരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് കേരള കോൺഗ്രസ് ആണെന്ന് UDF ചെയർമാനും വ്യക്തമാക്കി. എന്നാൽ അതിരൂക്ഷമായാൽ കോൺഗ്രസ് നേതൃത്വം ഇടപെട്ടേക്കും. ശബരിമല വിഷയവും പെരിയ ഇരട്ട കൊലപാതകവും UDFന് അനുകൂലമായ അന്തരീക്ഷമാണ് സംസ്ഥാനത്ത് സൃഷ്ടിച്ചിരിക്കുന്നത്. തമ്മിലടിച്ച് അത് ഇല്ലാതാക്കരുതെന്നാണ് കോൺഗ്രസിന്റെ തീരുമാനം. ഇത്തവണ എങ്ങനെയും അധികാരത്തിലെത്തണമെന്നാണ് കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ നിർദ്ദേശം. അതിനാൽ വിട്ടുവീഴ്ചകളില്ലാതെ ശക്തമായ നിലപാട് KPCC നേതൃത്വം സ്വീകരിക്കും. മുസ്ലിം ലീഗും കേരള കോൺഗ്രസും ഇടഞ്ഞു നിൽക്കുന്നതിന് പിന്നാലെ ലോക്സഭാ സീറ്റ് വേണമെന്ന ആവശ്യവുമായി കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗവും രംഗത്തെത്തി. ഇടുക്കി സീറ്റ് വേണമെന്നാണ് ആവശ്യം. ഇതിനു മുന്നോടിയായി പാർട്ടി ചെയർമാൻ ജോണി നെല്ലൂർ തൊടുപുഴയിലെത്തി PJ ജോസഫുമായി ചർച്ച നടത്തി. പരമാവധി സമ്മർദ്ദമാണ് എല്ലാ ഘടകകക്ഷികളും നടത്തുന്നത്. ബെന്നി ബെഹാനും പ്രതിപക്ഷ നേതാവ് ചെന്നിത്തലയുമാണ് ഉഭയകക്ഷി ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്നത്. KPCC president തന്റെ യാത്രയുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്താണ്. ഉമ്മൻചാണ്ടിയാകട്ടെ ആന്ധ്രയുടെ ചുമതലയുള്ളതിനാൽ അവിടെയുമാണ്. അതിനാൽ എങ്ങനെ കാര്യങ്ങൾ അവസാനിക്കുമെന്ന് കാത്തിരുന്നു തന്നെ കാണാം. ന്യൂസ് ഡെസ്ക് Malayali Vartha.